നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. ഡിസംബർ 25 ലോകരക്ഷകനായ യേശുനാഥൻ മണ്ണിൽ പിറന്നതിൻ്റെ ഓർമ്മദിനം. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെതുമായ ഒരു സന്ദേശമാണ് ക്രിസ്തുമസ് പങ്കുവെക്കുന്നത്. ക്രിസ്തുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് കാലിത്തൊഴുത്തിലേക്ക് വഴികാട്ടിയ നക്ഷത്രമാണ്. ക്രിസ്തുമസ് ട്രീയും കരോൾ സോങ്ങും ക്രിസ്തുമസ് കാർഡും പുൽക്കൂടുമെല്ലാം ക്രിസ്തുമസ് ആഘോഷത്തിന്റെ നിറക്കൂട്ടുകളാണ്. സാന്താക്ലാസും ഗിഫ്റ്റുകളുമെല്ലാം ഈ ആഘോഷത്തിന് കൂടുതൽ മാറ്റുകൂട്ടുന്നു. ഇന്ന് നാം എല്ലാവരും ക്രിസ്തുമസ് ആഘോഷത്തിന്റെ നിറവിൽ ആണ്. സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയിലേക്ക് നമ്മൾ പങ്കുചേരുകയാണ്. മാലാഖമാരോടൊപ്പം നമുക്കും പാടി ഉദ്ഘോഷിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.